ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു ന്യൂസും കൂടിയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. ഹലോ, അപ്പോൾ ദേ എല്ലാവരും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Nijin. Welcome back to my channel NIKZ Pets and Passion. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ എല്ലാവരും ആവശ്യപ്പെട്ട പോലെ നമ്മുടെ Aviary-നെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ എം ജി ഒക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എം ജെ മിട്ടു എവിടെയാണോ? അകത്താണ്. ദേ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ മിട്ടു. അപ്പോൾ അതിനൊക്കെ മുന്നേ നമുക്ക് നമ്മളുടെ ജൈൻ ഗൗരാമിയുടെ അപ്ഡേഷൻ കാണണ്ടേ അല്ല കുഞ്ഞാ? നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പോണ്ടിലേക്ക് പോവാം. ആ പോണ്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ. നമ്മുടെ ബെല്ലയുടെ കൂടാണ് കേട്ടോ. ബെല്ലയുടെ കൂട് ഇപ്പോൾ കാലിയായി കിടക്കാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ ഡോഗിനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഡോഗിനെ നമ്മൾ എന്തായാലും വാങ്ങും കേട്ടോ. ദേ നമ്മുടെ ടാങ്ക് ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ടാങ്ക് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ടാങ്കിൻ്റെ മുകളിലൊരു ഗ്രില്ലിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മളുടെ ഫിഷസ് ചാടി പോകാൻ ചാൻസ് ഉണ്ട്. ചാടി പോകാനുള്ള ഫിഷ് ഇപ്പം ഇല്ല, പക്ഷെ എന്നാലും ഇനി നമ്മൾ കൊണ്ടിടാൻ പോകുന്നുണ്ട്. അതൊന്നാണ്. പക്ഷേ ഏറ്റവും മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോണ്ടിൽ മീനിട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒരു അണ്ണാൻ, ഒരു സ്ക്വിറൽ ഈ ഒരു വെള്ളത്തിൽ വീണ് ഡെഡായി പോയി കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ സ്ക്വിറലോ അങ്ങനത്തെ എന്തെങ്കിലും ജീവികൾ വീണ് കഴിഞ്ഞാൽ, വെള്ളം കുടിക്കാൻ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഈ പോണ്ടിൽ നിന്ന് കയറി പോകാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിൻ്റെ സൈഡൊക്കെ ടൈലായ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ആ വെള്ളത്തിൽ കിടന്ന് ചത്തുപോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഈ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. നമ്മുടെ ഗൗരാമീസൊക്കെ ഇതേ ആ ഒരു അറ്റത്തുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ പോണ്ടിലേക്ക് ബാക്കി ഫിഷസിനെയും കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉടനെ വരും. ഇനി നമുക്ക് നേരെ നമ്മളുടെ അല്ലേ കുഞ്ഞാ, നമുക്ക് Aviary പോവാ. നമ്മളുടെ Aviary-യുടെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. Aviary-യിൽ ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മളിത് Aviary-യിലേക്ക് കിടക്കാൻ പോവാണ്ടോ, കണ്ടില്ലേ? നമ്മുടെ ഡോറ്, ഫസ്റ്റത്തെ ഡോറ് തുറന്നു. സെക്കൻഡ് ഡോറ് ഇവിടെയാണ്. അത് പഴയതുപോലെ തന്നെ നമ്മൾ തുറക്കണം. എന്നിട്ട് ദേ നമ്മൾ Aviary-യിലേക്ക് കയറി കേട്ടോ. നമ്മുടെ എം ജെ അതുപോലെ തന്നെ നമ്മുടെ മിട്ടൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വായോ താഴേക്ക് വന്നേ, വാ എം ജെ, ഓടി വായോ, വാ വാ വാ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ഇവിടെ താഴേക്ക് വന്നേ, താഴേക്ക് വാ, ഇങ്ങ് താഴേക്ക് വാ. ആച്ചടാ കുഞ്ഞാ, വാ കയറിക്കോ. ഒഴിഞ്ഞു തരാം, ഒഴിഞ്ഞു തരാം കേട്ടോ. ചെറുകോക്കി, ഗുഡ് ബോയ്. തല തല കയ്യിൽ വെച്ചേ, കയ്യിൽ തല വെക്കി, കയ്യിൽ തല വെക്കി, തല വെക്കി, തല വെക്കി. ഓ ചാച്ചിക്കോ അഞ്ചടാ. അവര് നമ്മളുടെ എം ജെയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ പോയ പിന്നെ എം ജെ ചെറുതായിട്ട് ഫെദർ പ്ലക്കിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇപ്പൊ വീണ്ടും റിക്കവറായി വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പം അവൻ വീണ്ടും പ്ലക്കിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിന്നെ റിക്കവറി ആക്കി എടുക്കാം കേട്ടോ. ഹലോ, ഒരു മന്നേ, ഒരു മന്നേ. മിട്ടതിന് മുകളിൽ നിന്ന് എന്തൊക്കെയാ സംസാരിക്കാൻ നോക്കണ്ട കേട്ടോ. മിട്ടു ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, വന്നേ, വാ, ഇങ്ങ് ഇറങ്ങി വാ മിട്ടു, ഇങ്ങ് ഇറങ്ങി വാ, വാ വാ മിട്ടു.
ഇവിടെ ഒരാൾക്ക് ഭയങ്കര കുശുമ്പ്. നമ്മുടെ മിട്ടു വന്നു കേട്ടോ. മിട്ടു ഹലോ പറഞ്ഞേ, ഹലോ പറ, ഒരു മുട്ട് തന്നെ. ഹായ് അല്ല, മുട്ടുതാ. ഹായ് അല്ലടാ, മുട്ട് തന്നെ. ആ okay okay, good boy. Dry വുഡും കാര്യങ്ങളൊക്കെ ഒടിഞ്ഞു വീണു. പിന്നെ അതുപോലെ തന്നെ അതേ ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പനിയൊക്കെ ഫുള്ള് നശിച്ചേക്കായിരുന്നു കേട്ടോ. പക്ഷേ ദേ ഈ പനിയൊക്കെ നല്ല രീതിയിൽ ലീഫും കാര്യങ്ങളൊക്കെ വന്ന് നല്ല രസമായിട്ടുണ്ട്. പിന്നത്തെ അപ്ഡേഷൻ നമ്മുടെ പോണ്ടാണ് കേട്ടോ. നമ്മുടെ പോണ്ടിന് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഇതിനുള്ളിൽ വെള്ളം നമ്മൾ മാനുവലായിട്ട് കോരി വറ്റിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഡാഡിക്ക് ഇത് പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിനുള്ളിലത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം പ്ലാൻ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പോണ്ട് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു പോണ്ട് മാറ്റിയിട്ട് ഇതിന് കിടിലൻ സെറ്റപ്പിൽ ഒരു കിടുക്കാച്ചി പോണ്ട്, ദേ ഇങ്ങ് വരെ ഒരു കിടുക്കാച്ചി പോണ്ട് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ ഇവരുടെ ഉള്ളിൽ തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കൂടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഫുഡിൻ്റെ വേസ്റ്റാണ്. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ Aviary വീണ്ടും സെറ്റ് ചെയ്യും കേട്ടോ. നല്ല ആഫ്രിക്കൻ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഇനി അടുത്ത കേജിലേക്കാണ് കേട്ടോ, നമുക്ക് അടുത്ത Aviary-യുടെ കേജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹലോ, ഫസ്റ്റ് തന്നെ നമ്മുടെ നാണി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നാണി, ഇതിലേറ്റവും കുറുമ്പനി നാണിയാണ് കേട്ടോ. നാണിയുടെ റൂട്ടിലേക്ക് നമുക്ക് കിടക്കാം. നാണിയുടെ അല്ല, കാൻഡീസിൻ്റെ കൂടാണ്. അപ്പൊ നാണിയാക്കി. ബാ കാൻഡീസേ ബാ ബാ. അടുത്ത ആളും വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ, ഒരു ഹലോ പറഞ്ഞേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്. ഓക്കെ, കാൻഡീസിൻ്റെ കൂടിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡ്രൈ വുഡ്സും കാര്യങ്ങളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വീണ്ടും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കൂടുകളും കാര്യങ്ങളൊക്കെ അതേ നശിച്ചു പോയി കേട്ടോ, ബ്രീഡിങ് ബോക്സസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു കൂട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണ നല്ല രീതിയിൽ. ദേ നമ്മുടെ കാൻഡീസൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഒരു ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ. ഈ ഒരു Aviary-യിലെ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഡാമേജ് ആയി പോയി കേട്ടോ. നിങ്ങൾക്ക് കണ്ടറിയാം, ഫുള്ള് ചെതല് പിടിച്ച് ഡാമേജ് ആയിപ്പോയി. ഹലോ. അപ്പോൾ ഇനി ഇത് ഫുള്ള് നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു ന്യൂസും കൂടിയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ വേറെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുകളിൽ കയറി കാണിച്ചു തരാം. ഇതിന് മുന്നേ നമ്മളൊരു ചെറിയൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ കാൻഡീസ് ഈ ഒരു തെങ്ങിൻ്റെ അടിയിൽ വന്നിട്ട് മുട്ടയിട്ടത് കേട്ടോ, കൂട് ഉണ്ടാക്കി മുട്ടയിട്ടത്. അപ്പോൾ അതെന്താ കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. കാരണം ഞാനിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ ചെക്ക് ചെയ്തില്ല. പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതായിരുന്നു നമ്മുടെ കാൻഡീസിൻ്റെ ആദ്യത്തെ കൂട്. ഈ ഒരു കൂടിൻ്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര പയ്യെ കയറാൻ പറ്റുള്ളൂ, ഭയങ്കര ഡേഞ്ചറാണ്.
ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും തേനീച്ച കൂട് കൂട്ടിയേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാൻഡീസിൻ്റെ കൂടിൽ സംഭവിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ കാൻഡീസ് ഇവിടെ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് കൂട് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാൻഡീസിൻ്റെ കൂട്ടിൽ എങ്ങനെ തേനീച്ചനെ കളയുന്നത് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് ഈ ഒരു കേജ് മൂന്ന് കേജസ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നിന്ന് കുത്ത് കിട്ടി ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. രണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു തേനീച്ച ഇളകി കഴിഞ്ഞാൽ നമ്മുടെ ബേഡ്സിനൊക്കെ കണ്ടില്ലേ, നമ്മുടെ ബേഡ്സിനൊക്കെ എന്തെങ്കിലും പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു തേനീച്ച കൂടി ഈ ഒരു കൂട്ടിൽ നിന്ന് മാറ്റാൻ എന്തെങ്കിലും ഒരു ഐഡിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തോന്നാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഇനി അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ഫിഞ്ചസിൻ്റെ ഏവിയറിയിലാണ്. അതിന് മുന്നേ ദേ ഇവിടെ ഒരാൾ വന്നേ, കണ്ടില്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയ കുറുമ്പരി ഇവനാണ് കേട്ടോ. എന്നെ കടിക്കാൻ നോക്കുന്ന നമ്മുടെ ജോസൂട്ടനൊക്കെ ഓൾറെഡി നമ്മളുടെ ഫിഞ്ചസിൻ്റെ ഏവിയറിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഞ്ചസിൻ്റെ ഏവിയറിയുടെ അവസ്ഥ. നമ്മുടെ ഡോറ നമ്മൾ കയറി വന്നപ്പോഴേക്കും ഓടി വന്നു കേട്ടോ. Hello Dora, hello. ജോസൂട്ടൻ അവന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പുല്ല് കൊടുത്തോണ്ടിരിക്കുക. വാവ് കൊടുത്തോ ജോസൂട്ടൻ കൊടുത്തോ? എന്നാ അപ്പം കൊടുക്കാം. എന്നാ ഡോറ. അയ്യോ അപ്പം കൊടുത്തിട്ടും തിന്നണല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളുടെ ഏവിയറിയുടെ ഫിഞ്ചസിന്റെ ഏവിയറിയുടെ ഒരു അവസ്ഥ. ഫിഞ്ചസിന്റെ ഏവിയറി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ നടന്നേക്കുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജാവാസൊക്കെ ബ്രീഡായിട്ടുണ്ട്. ഇവിടെ ഒരാൾ ഡോറേനെ വിളിച്ച് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. ഡോറ ദേ ജോസൂട്ടൻ വിളിക്കണ്, ചെല്ലണല്ലേ? ദേ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ജോസൂട്ടാ, ദേ ദേ ഇവിടെ ജോസൂട്ടാ, ഡോറ ദേ ഇവിടെ. നമ്മൾ കുറേ കാട് കാര്യങ്ങളൊക്കെ ശരിക്കും ഒരു forest പോലെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് എന്താ പറയുക നമ്മളുടെ ഈറ്റക്കാടൊക്കെ വലുതായി. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റൊക്കെ നല്ല രീതിയിൽ സൈസായിട്ടോ. പിന്നെ ഒരുപാട് ഫിഞ്ചസിൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പറന്ന് നടക്കുക. ഈ ഒരു കൂട്ടിൽ നിറച്ച് ഫിഞ്ചസിൻ്റെ കുഞ്ഞുങ്ങളും ജാവയുടെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പാരഡൈസ് വൈദ പോലത്തെ ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ മുകളിലായാലും ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ കണ്ട, ഇതൊക്കെ കൂടാണ് കേട്ടോ അവരുടെ. അതുപോലെ തന്നെ ഈറ്റക്കാട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ചെറിയ കുടങ്ങളൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിരുന്നു. ഇതിലൊക്കെ കൂട് വെച്ചേക്കാണ്, ഇതിലൊക്കെ എഗ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ നമ്മളുടെ ഫിഞ്ചസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയും കുറേ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കൂട്ടിൽ ഇറങ്ങാനുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഏവിയറിയുടെ മെഷും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഏവിയറിയുടെ അവിടെ ഇവിടെ ഹോൾസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ നമ്മളുടെ ഏവിയറിയുടെ മുകളിൽ കയറാൻ പോവാണ് കേട്ടോ. എന്താ പ്രശ്നം? എല്ലാവരും കൊത്താന്ന് പറഞ്ഞു, പ്രശ്നക്കാരാണോ നിങ്ങൾ? ഹലോ വാ.
ആ എന്നെ കൊത്താനുള്ള പരിപാടിയാണല്ലോ. ആ മാൻ ടാറ്റാ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ Aviary-യുടെ മുകളിൽ ഇതേ ഏതോ ഒരു ജീവി കൂട് വെച്ചിട്ടുണ്ട്. കണ്ടിട്ട് അണ്ണാൻ്റെ കൂട് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കൂട് എലിയാണെങ്കിലൊക്കെ ആണെങ്കിൽ നമ്മളുടെ ബേഡ്സിനെയൊക്കെ ഒരുപാട് ബേഡ്സിനെ ഈ പറയുന്ന എലി ആയാലും മറ്റ് ജീവികളായിട്ട് വന്ന് കൊന്നു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കണം. ഈ പറയുന്ന കൂടുകളൊക്കെ ഇതിനുള്ളിൽ നിന്ന് മാറ്റണം. എല്ലാം ക്ലീൻ ചെയ്തിട്ട് വീണ്ടും നമുക്ക് Aviary സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മളുടെ Aviary-ക്ക് ഒരുപാട് ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ അടച്ചതാണ്. ഇവിടെയൊക്കെ ഹോളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് പീസ് വെച്ച് അടച്ചതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ കൂട് പണിയുമ്പോൾ നല്ല രീതിയിൽ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒരു Aviary-യുടെ മുകളിൽ കയറാൻ പോവാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ചെറുപ്പത്തിലോട്ട് മരം കയറി പഠിച്ചാൽ രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ നമ്മളുടെ Aviary-യുടെ മുകളിലെത്തി കേട്ടോ. സൂക്ഷിച്ച് കടന്നില്ലെങ്കിൽ നമ്മൾ നിലത്ത് വീഴും. കാരണം ഇതിൻ്റെ ഓ സീൻ ഇതെന്താന്ന് മനസ്സിലായ? എന്താന്ന് മനസ്സിലായ?
മരപ്പട്ടിയുടെ അല്ലേ?
ആ, അപ്പോൾ ഇതാണ് പറയാൻ വന്നേ. നമ്മുടെ Aviary-യുടെ മുകളിലൊക്കെ മരപ്പെട്ടിയൊക്കെ രാത്രി കയറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു കൂട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നേ, ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഒരുപാട് പേർക്ക് അറിയായിരിക്കും ഇതാണ് മരപ്പട്ടിയുടെ കാഷ്ടം വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടിയിരിക്കുന്നത് നല്ല രീതിയിൽ ഒരു വലിയ ജാതിത്തോട്ടത്തിലാണ് കേട്ടോ. വലിയൊരു കാട് പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ മരപ്പൊട്ടി തൊട്ട് ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതൊക്കെ നല്ല രീതിയിൽ ജാതിക്ക് ഉണ്ടാവുന്ന ജാതികളാണ് കേട്ടോ. അപ്പം നമ്മളെ കൂടിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇലകളായാലും അതുപോലെ തന്നെ ജാതിക്കായാലും ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. ഇങ്ങനത്തെ പ്രശ്നമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ കൂട് ശരിക്കും കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ നോക്കി നല്ല വലിപ്പമുണ്ട് കേട്ടോ നമ്മുടെ കൂട്. ഈ ഒരു ഏരിയ മൊത്തം നമ്മളുടെ Aviary ആണ് കേട്ടോ. നോക്കിയേ എന്ത് രസമാണല്ലേ. അപ്പോൾ ദേ ഇവിടെയാണ് കേട്ടോ മെയിനായിട്ടുള്ള പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളത്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് പ്രശ്നം, കണ്ടില്ലേ? ഉഫ്, ഇരിക്കട്ടെ. ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈറ്റിയൊക്കെ നമ്മളുടെ മെഷ് പൊളിച്ച് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, കണ്ടില്ലേ, ജാതിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എലിക്കൂടാണ് കേട്ടോ. ഇത് അണ്ണാൻ്റെ കൂടല്ല, ഇത് ശരിക്കും പ്രോപ്പർ എലിക്കൂടാണ്. അപ്പോൾ എലി ഉണ്ടാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഞ്ചസിൻ്റെ ഏവിയറിയിലായാലും നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആയാലും ഒരുപാട് ബേർഡ്സിനെ ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെറിയ ഹോളുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഒരുപാട് ബേർഡ്സിനെ കൊന്നു കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നീറ്റായിട്ട് ഇതൊക്കെ മാറ്റി കളഞ്ഞ് ഇതൊക്കെ വീണ്ടും റീസെറ്റ് ചെയ്യണം. ഈ ചവറുകളൊക്കെ നമ്മുടെ ഏവിയറിയുടെ മുകളിൽ നിന്ന് എടുത്ത് കളയണം. നല്ല രീതിയിൽ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഏവിയറിയിൽ. പിന്നെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഡെഡായി പോയിട്ടുണ്ട് പലപ്പോഴായിട്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിമ്പതി കിട്ടുന്ന കാര്യമൊന്നുമല്ല.
സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ നിർത്താനുള്ളൊരു മെയിൻ ഒരു കാരണം നമ്മുടെ ബേർഡ്സൊക്കെ ഒരുപാട് ഡെഡായിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ നിർത്തി കുറേ നാൾ ഗ്യാപ്പ് എടുത്തത്. അതാണ് ശരിക്കും നമ്മുടെ ഒരു പേഴ്സണൽ ഇഷ്യൂ ഇഷ്യൂ ഉണ്ടായിരുന്നത്. പക്ഷെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമ്മളൊരു പെറ്റ് കീപ്പിംഗ് എന്നുള്ളൊരു ഭാഗമാകുമ്പോൾ സന്തോഷങ്ങളും ഉണ്ടാവും, അതുപോലെ തന്നെ ഇങ്ങനത്തെ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് ബേർഡ്സ് ഡെഡായി പോയിട്ടുണ്ട്. നമ്മുടെ ക്യാൻഡീസിൽ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാൻഡി അത് ഡെഡായി പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അങ്ങനെ പോവും. അങ്ങനെയാണ് പെറ്റ് കീപ്പിംഗ് കാര്യങ്ങളും. അപ്പോൾ ഇതാദ്യം തന്നെ ഇപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, ഈറ്റയൊക്കെ ഫുള്ള് ഇതിൻ്റെ മുകളിലേക്ക്. ഓ, ഇതാണ് പ്രശ്നം. നമ്മൾ ഈറ്റ ക്ലീൻ ചെയ്യുമ്പോൾ എന്താ കാര്യം വെച്ചാൽ പിടിച്ച് വലിച്ചാൽ കൈ മുറിയും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് തട്ടി കളയാം, ബാക്കി നമുക്ക് പിന്നെ ചെയ്യാം. ഫുള്ള് എന്തായാലും ക്ലീൻ ചെയ്യണം. കൂട് മൊത്തം ഇതിനുള്ളിൽ നിന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെ ഫിഞ്ചസ് കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊന്നും ആയിട്ട് ലെഗ് ചെയ്തിട്ടില്ല, പക്ഷെ അവരവിടെ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ Aviary ഫുള്ള് റീസെറ്റ് ചെയ്യണം. അത് എന്തായാലും നമ്മൾ റീസെറ്റ് ചെയ്യും. ഇത് മൊത്തം റീസെറ്റ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കാണിച്ചു തരും കേട്ടോ. പേർത്തൊരു വരുവായില്ലേ. അപ്പോൾ അത് ഒരുപാട് ആൾക്കാരെ നമ്മുടെ അടുത്ത് ഈ പറയുന്ന Aviary അപ്ഡേഷൻ കാണിക്കാൻ ഒരുപാട് ടൈമായി പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കുറേ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചേക്കായിരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് എന്തായാലും ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളും കാണിക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏവിയറിക്ക് ഇത്ര നാൾ ഒരു മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും, നമ്മൾ മാക്സിമം രണ്ട് കൊല്ലമായിട്ടുണ്ടാവും Aviary പണിതിട്ട്. അപ്പോൾ തന്നെ ഇത്രം എന്താ പറയുക വർക്കും കാര്യങ്ങളൊക്കെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ വലിയ Aviary ആയതുകൊണ്ടായിക്കോട്ടോ ഇത്ര മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യും, നല്ല രീതിയിലെല്ലാം സെറ്റാക്കിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. Tech എന്ന് പോയിട്ട് ഫുമ്മിന് വരാം. Bye guys. രണ്ട് തീരെ ഓർഡർ നോക്ക്, നമ്മളെ ക്യാൻഡീസും നാണിയും കുത്തുന്നും പറഞ്ഞ് രണ്ടുപേരും ഓർഡർ ആണ്ടാ. അപ്പൊ ഇതിൽ കൂടെ വെള്ളവും കാര്യങ്ങളൊക്കെ മഴ പെയ്യുമ്പോൾ നമ്മളുടെ ഏവിയറിലേക്ക് വീഴും. അതുപോലെ തന്നെ വെയിൽ എന്തെങ്കിലുമൊക്കെ കൊള്ളണമെങ്കിൽ ഈ ഒരു സ്പേസിൽ വന്നിരുന്നവർക്ക് നല്ല രീതിയിൽ വെയിലൊക്കെ കൊള്ളാൻ പറ്റും കേട്ടോ.
അപ്പം നമ്മൾ ഏവിയറിയുടെ മുകളിൽ നിന്ന് ഇറങ്ങുകയാണ്, കണ്ടില്ലേ.